Hi, hello, welcome back to Tat-Tvam-Asi YouTube channel. ഇത് വളരെ ക്വിക്കായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒരു ഇൻഫർമേഷൻ, ഒരു സ്പിരിച്വൽ ഇൻസൈറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. Relationship issues ഉള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളിലേക്കൊരു ഇൻസൈറ്റ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ശ്രമിക്കുന്നത്. പലപ്പോഴും പറയുകയാണ്, പലരും റിലേഷൻഷിപ്സിൽ ഇഷ്യൂസായിട്ടാണ് വരുന്നത്. അപ്പോൾ അതിൽ രണ്ട് രീതിയിൽ റിലേഷൻഷിപ്പിലുള്ളവർ ഇഷ്യൂസ് പറയുന്നുണ്ട്. ഇവർക്കൊരു മാരേജിലേക്ക് എത്തുമോ എന്നുള്ളതൊരു വലിയ കൺഫ്യൂഷനാണ്. അതുപോലെ തന്നെ മാരേജിൽ നിൽക്കുന്നവർ അവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ മാരേജ് ലൈഫ് മാരീഡ് ലൈഫിലും പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഒരു സൊല്യൂഷനായിട്ട് പലപ്പോഴും നമ്മുടെ അടുത്ത് റീഡിങ് എടുക്കാനായിട്ട് വരുമ്പോൾ റീസൺസ് പലതും ആയിരിക്കാം. അതായത് പാസ്റ്റ് ലൈഫ് എന്നുള്ള കർമ്മയുണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും അത് കറക്റ്റാണ്. അതുകൊണ്ട് നമ്മൾ അനുഭവിക്കാനുള്ള കർമ്മകൾ ഫിനിഷ് ചെയ്യണം. പക്ഷേ നമ്മുടെ പാസ്റ്റ് ലൈഫൊക്കെ ഒന്ന് മാറ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കറണ്ട് ലൈഫിൽ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് ഒന്ന് അണ്ടർസ്റ്റാൻഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിന് ഈ ഒരു ഇൻസൈറ്റ് നിങ്ങളെ സഹായിക്കും. Unconditional love and conditioned love എന്ന് പറയുന്ന രണ്ട് രീതിയിലാണ് നമുക്ക് റിലേഷൻഷിപ്സിനെ പറയാൻ സാധിക്കുക. നമ്മൾ ഒരു മാരേജ് എന്ന് പറയുമ്പോൾ അത് തികച്ചും ലീഗലായിട്ടുള്ള, തികച്ചും കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് തന്നെയാണ്. അപ്പം നമ്മൾ പല കണ്ടീഷൻസ് നോക്കി ഒരു മാരേജ് എന്ന് പറയുന്നൊരു സിസ്റ്റത്തിലേക്ക് നമ്മൾ എത്തിക്കഴിയുമ്പോൾ അത് നമ്മളുടെ ചുറ്റുമുള്ള ജീവിച്ചു വന്നിട്ടുള്ള സാഹചര്യത്തിനെയൊക്കെ സാറ്റിസ്ഫൈ ചെയ്യുന്ന കണ്ടീഷൻസ് ആയിരിക്കും. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ സെയിം കമ്മ്യൂണിറ്റി, സെയിം റിലീജിയൻ, അല്ലെങ്കിൽ same financial status, same educational qualifications എന്നൊക്കെ പറയുന്നത് പോലെയുള്ള ഒരുപാട് കണ്ടീഷൻസിനെ ആസ്പദമാക്കിയിട്ട് പ്രോബബ്ലി ഒരു അറേഞ്ച്ഡ് മാരേജുമായിരിക്കാം. അതല്ല ഇനി ലവ് മാരേജ് ആണെങ്കിൽ പോലും അതിലേക്ക് ഞാൻ പിന്നീട് വരാം. അപ്പോൾ ഈ കണ്ടീഷൻസിനെ എല്ലാം സാറ്റിസ്ഫൈ ചെയ്തൊരു ലീഗൽ കോൺട്രാക്റ്റിലേക്ക് എത്തി, അതിനെയാണ് നമ്മൾ മാരേജ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് മുന്നോട്ട് തുടർന്ന് പോകുമ്പോൾ രണ്ട് വ്യക്തികൾ ഒന്നിച്ച് കുറേ നാളൊരു ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്നൊരു മാനസിക അടുപ്പമുണ്ട്, ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട്, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറിയതുപോലെയുള്ള ഒരു സ്നേഹം അവിടെ ഉണ്ട്, തികച്ചുമുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ ഇതിനെ പ്രണയം എന്ന് പറയാൻ പൊതുവേ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. കാരണം കണ്ടീഷൻസ് വന്നു കഴിഞ്ഞാൽ അത് പ്രണയമല്ല, അത് കമ്മിറ്റ്മെൻ്റാണ്. അത് തികച്ചും കമ്മിറ്റ്മെൻറ്റ് മാത്രമാണ്.
അപ്പോൾ ഇത് എത്രത്തോളം ഈ ഒരു കമ്മിറ്റ്മെൻറ്റിൽ ഒരു വ്യക്തിക്ക് പൂർണ്ണ മനസ്സോട് കൂടിയിട്ട് നിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ആ വ്യക്തിയെ ആസ്പദമാക്കിയിട്ടാണ് ഉണ്ടാവുക എന്ന് പറയുന്ന സമയത്ത് പ്രശ്നങ്ങളിൽ കൂടി കടന്നു പോകുന്ന സമയത്തുമൊക്കെ പേഷ്യൻസും ലോയൽറ്റി, ഇൻറ്റഗ്രിറ്റി എന്നൊക്കെ പറയുന്ന ഒരു കാര്യം ധാർമ്മികമായിട്ട് ആ വ്യക്തിക്ക് ഉള്ളിലുണ്ടെങ്കിൽ മാത്രമാണ് ഈ റിലേഷൻഷിപ്പിൽ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും അത്രയും ചീറ്റിംഗ് ഇല്ലാതെയും അത്രയും പ്രശ്നങ്ങളില്ലാതെയും സന്തോഷത്തോടു കൂടിയിട്ടും വീണ്ടും അതിലേക്ക് പൂർണ്ണ മനസ്സോടു കൂടിയിട്ടും നിൽക്കാൻ സാധിക്കുന്നത്. അത് തികച്ചും വ്യക്തികളുടെ ഉള്ളിലുള്ള ഒരു ധാർമ്മികതയെ അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് ഉള്ളത്. ഇത് നിങ്ങളൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കും മാരേജിൽ എന്താണ് ഇഷ്യൂസ്, എങ്ങനെ അത് സോർട്ട് ചെയ്യണം എന്നുള്ളത്. ഇനി റിലേഷൻഷിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങളൊരാളെ പ്രണയിക്കുന്ന സമയത്ത് ആദ്യം മാരേജ് എന്നുള്ള ഒരു പോയിന്റ് ഓഫ് വ്യൂവിലല്ല നിങ്ങൾ ഈ വ്യക്തിയെ മീറ്റ് ചെയ്യുന്നതും ഇഷ്ടത്തിൽ ആവുന്നതും പ്രണയം തോന്നുന്നതും ഒക്കെ. ഇതിനെ ഒരു കണ്ടീഷനിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുകയാണ്. അതായത് അൺകണ്ടീഷണലായിട്ടുണ്ടായിരുന്ന ഒരു സ്നേഹം, ആ സ്നേഹത്തിനെ മാരേജിലേക്ക് ചിന്തിച്ചു തുടങ്ങുമ്പം വീണ്ടും അതിനെ കണ്ടീഷൻസിൻ്റെ ഒരു ഫ്രെയിമിലേക്ക് നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന സമയത്ത് ഈ കണ്ടീഷൻസ് പലപ്പോഴും സാറ്റിസ്ഫൈഡ് ആവില്ല. കാരണം മനസ്സ് നോക്കിയിട്ടാണ് പ്രണയം ഉണ്ടാവുന്നത്, കണ്ടീഷൻസ് നോക്കിയിട്ടല്ല. അപ്പോൾ ഈ ഒരു മനസ്സ് നോക്കി അൺകണ്ടീഷണലായിട്ട് നിന്നുകൊണ്ട് മുന്നോട്ട് പോവാൻ രണ്ട് പാർട്ട്നേഴ്സിനും പാർട്ട്നേഴ്സിന് രണ്ട് പേർക്കും ഈക്വലി തയ്യാറാവാതെ വരുന്ന സമയത്ത് ഇതിലേതെങ്കിലും ഒരു വ്യക്തി ബാക്ക് ഔട്ട് ചെയ്യുകയോ അവരുടെ സൈഡിൽ നിന്ന് സംശയങ്ങൾ ഉണ്ടാവുകയോ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാവുകയും അതിന് ഓൺ ആൻഡ് ഓഫ് റിലേഷൻഷിപ്പിലേക്കൊക്കെ കടക്കുകയും ഒക്കെ ചെയ്യും. അത് സ്വാഭാവികമായിട്ടും ഒരു ജനറലി നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവുന്നൊരു കാര്യമാണ്. കണ്ടീഷൻസിലേക്ക് വരുന്ന സമയത്ത് പലപ്പോഴും അതുകൊണ്ട് തന്നെയാണ് ഒരു ബ്രേക്കപ്പ് ഉണ്ടാവുന്നത്. അതായത് അൺകണ്ടീഷണലായിട്ടുണ്ടായിരുന്ന ഒരു പ്രണയം മാരേജ് എന്ന് പറയുന്നൊരു കണ്ടീഷനിലേക്ക് എത്താത്തതിൻ്റെ ഒരു കാരണം ഇത് തന്നെയാണ്. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ പലരും അവരെന്നെ ചീറ്റ് ചെയ്തിട്ട് പോയി, അല്ലെങ്കിൽ ഇങ്ങനെ എനിക്ക് ഒരു വിഷമം തന്നു, എന്നെ പറ്റിച്ചെന്നൊക്കെ ഉള്ള തോട്ടെന്നൊക്കെ നിങ്ങൾക്ക് പുറത്ത് വരാനായിട്ടും കൂടെ കിടക്കും. അത് നിങ്ങളുടെ മനസ്സമാധാനം തന്നെ അവിടെ നിലനിർത്തി തരും എന്നുള്ളതാണ്. ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. നമ്മൾ അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും ശുക്രൻ്റെ എനർജിയാണത്, യൂണിവേഴ്സൽ ലവ് ആണ്. അത് വളരെ ഫൈവ് ഡയമെൻഷനിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്, ഡിവൈനോട് അത്രയും ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ കണ്ടീഷൻഡ് ലവ് എന്ന് പറയുന്നത് മാരേജ് പോലെയുള്ള ഒരു ലീഗൽ കോൺട്രാക്റ്റിലുള്ളത് വളരെയധികം മെറ്റീരിയലിസ്റ്റിക്കലായിട്ടുള്ള ഭൂമിയിൽ ഉള്ള കണ്ടീഷൻസിനെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്.
അപ്പോൾ ഈ ആത്മാവ് ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത് ഡിവൈനിൻ്റെ ഒരു എനർജിയിലും, എന്നാൽ ശരീരം, ഭൗതികമായ ശരീരമായിട്ട് നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും ഈ unconditional love and conditioned love എന്നുള്ളതിൻ്റെ രണ്ടറ്റത്തും നിന്നൊരു കോൺഫ്ലിക്റ്റ് മനസ്സിൽ സ്വാഭാവികമായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് കണ്ടീഷൻഡായിട്ടുള്ള ഒരു പ്രോസസ്സിലേക്ക് പോകുന്ന വ്യക്തികൾക്ക് പലപ്പോഴും ഒരു പൂർണ്ണമായ ഒരു സാറ്റിസ്ഫാക്ഷനിലേക്ക് എത്താൻ ഒരിക്കലും സാധിക്കാത്തതിൻ്റെ ഒരു സാരാംശമാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ഒരു അപ്പം അതുകൊണ്ട് എക്സ്പെക്റ്റേഷൻസ് നിങ്ങൾക്ക് എത്രത്തോളം കൂടുതലാണോ ഒരു ലീഗൽ കോൺട്രാക്റ്റിൽ ആ കമ്മിറ്റ്മെൻറ്റിന് അത് നിങ്ങൾക്ക് ലഭിക്കും ഉറപ്പായിട്ടും തീർച്ചയായിട്ടും. പക്ഷേ പ്രണയം അവിടെ ലഭിക്കണമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം കണ്ടീഷൻസിനെ ആസ്പദമാക്കി നിങ്ങൾക്കൊരു ലീഗൽ പാർട്ട്ണർ ഉണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളൊരു വ്യക്തിയുമായിട്ടൊരു ലീഗൽ കോൺട്രാക്റ്റ് അവിടെ ഉണ്ടാക്കിയെങ്കിൽ ആ കോൺട്രാക്റ്റിൻ്റെ അടിസ്ഥാനമായിട്ട് അത് മനസ്സിലുണ്ടാക്കുന്നൊരു കോൺട്രാക്റ്റ് ആണെന്ന് വിചാരിക്കാം. മാരേജിനെ സംബന്ധിക്കുന്നിടത്തോളം കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കും. ആ കോൺട്രാക്റ്റിൻ്റെ ഒരു ലംഘനം എന്ന് പറയുന്നത് നിയമപരമായിട്ട് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. പക്ഷെ മാനസികമായിട്ട് നിങ്ങൾക്ക് എത്രത്തോളം ആ ഒരു കോൺട്രാക്റ്റിൻ്റെ മറുതലയ്ക്കൽ നിൽക്കുന്ന വ്യക്തിയോടുള്ള ഇമോഷണൽ സൈഡ് ഉണ്ടായിരിക്കും, അത് സാഹചര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി മാറിക്കൊണ്ടിരിക്കും എന്നുള്ള ഒരു സത്യം, ഒരു ഫാക്റ്റ് നിങ്ങൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ ഏറെക്കുറെ നിങ്ങളുടെ ജീവിതത്തിനൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. And rest is up to you. Decision എടുക്കുക എന്നുള്ളത് നിങ്ങളുടെ കയ്യിലാണ്. നിങ്ങളുടെ മാത്രം തികച്ചും വ്യക്തിപരമായ തീരുമാനമാണ്. അൺകണ്ടീഷണൽ ലവിൽ നിൽക്കുന്നതാണോ കണ്ടീഷൻഡ് ലവിൽ നിൽക്കുന്നതാണോ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ള ഒരു ചോയ്സ് എന്നുള്ളത്. കണ്ടീഷൻഡ് ആയിട്ടുള്ള ഒരു ലവിൽ പോയി നിന്നിട്ട്, മാരേജ് പോലുള്ള ഒരു സിസ്റ്റത്തിൽ നിന്നിട്ട് എനിക്ക് ഇമോഷണൽ സപ്പോർട്ട് ഇല്ല, എനിക്ക് പ്രണയമില്ല, ഫുൾഫിൽമെൻ്റ് ഇല്ല, സാറ്റിസ്ഫാക്ഷൻ ഇല്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നതിൽ എത്രത്തോളം കാര്യമുണ്ട് എന്നുള്ളതും കൂടി നിങ്ങൾ ഇനിയൊന്ന് ഇരുത്തി ചിന്തിച്ചു നോക്കുക. സോ ഈ ഒരു കാര്യം നിങ്ങൾക്ക് മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്യൂസ് ഉണ്ടാവുന്ന സമയത്ത് പരസ്പരം ബ്ലെയിം ചെയ്യാനും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് നിൽക്കുന്ന നിങ്ങളുടെ പാർട്ട്ണറാണ് എല്ലാത്തിൻ്റെയും ഒരു പ്രോബ്ലം ക്രിയേറ്റ് ചെയ്തത് എന്ന് ചിന്തിക്കുന്നതിനും ഉപരിയായിട്ട് എൻ്റെ എക്സ്പെക്റ്റേഷൻസ് ആണോ മീറ്റ് ചെയ്യാത്ത പോയത്, അവിടെ നിന്നാണോ ഈ ഇഷ്യൂസ് എനിക്കുണ്ടായത് എന്നുള്ളത് ഒന്ന് ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ തീരാവുന്ന ഇഷ്യൂസാണ് ജനറലി ഉള്ളത്. അതിനപ്പുറം നിങ്ങൾക്ക് ഈ ഒരു കോൺട്രാക്റ്റിൽ നിൽക്കാൻ സാധിക്കുന്നില്ല, ഒരു ബേസിക് ആയിട്ടുള്ള ഒരു മാന്യത, ഒരു മര്യാദയും ഒരു സ്നേഹവും ഒരു കൺസിഡറേഷനും ഒരു റെസ്പെക്റ്റും പരസ്പരം പാർട്ട്നേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള സൊല്യൂഷൻസിലേക്കൊക്കെ നിങ്ങൾക്ക് കടക്കാവുന്നതാണ്. പിന്നെ ഒരു പരിധി വരെ നമ്മളിതിനെയെല്ലാം കാർമികമായിട്ടുള്ള സിറ്റുവേഷൻസ് കൊണ്ടുണ്ടാവുന്നതാണ് എന്ന് പറയുമ്പോൾ ഏറെക്കുറെ ഈ ഒരു സൊല്യൂഷനിലേക്ക് നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ ഈ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം നിങ്ങൾ ഈ വ്യക്തിയിൽ നിന്നും അനുഭവിക്കുന്ന കാർമിസിറ്റി എന്ന് പറയുന്നതിനെ ഓവർകം ചെയ്യാനുള്ളത് നിങ്ങളിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കിനി അത് അനുഭവിക്കേണ്ട ആവശ്യം വരുന്നില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾക്കതിന് വേണ്ടൊരു സൊല്യൂഷനിലേക്ക് ലാൻഡ് ചെയ്യാൻ പലപ്പോഴും സാധിക്കും എന്നുള്ളതും ഒരു സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. സോ ഇതെല്ലാവർക്കും ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. കാര്യം ഒരു ഇൻസൈറ്റ് തരാൻ ഞാനിവിടെ ശ്രമിച്ചതാണ്, അത് നിങ്ങളിലേക്ക് കൃത്യമായിട്ട് എത്തിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലെ പേഴ്സണൽ ഗൈഡൻസ് ആവശ്യമാണ്, പേഴ്സണൽ റീഡിംഗ് ഒക്കെ ആവശ്യമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് psychological consulting, mind mastery lessons and spiritual meditative sessions ആണ് വേണ്ടത് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ ടാരറ്റ് റീഡർ ആവണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ടാരറ്റ് റീഡിങ് കോഴ്സസും ഉണ്ട്. അതിലേക്കൊക്കെ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു നിങ്ങൾക്ക് ഇന്നത്തേക്കുള്ളൊരു റീഡിങ്. അടുത്തൊരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക്കുമായിട്ട് നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ കാണാം. അതുവരെ all of you take care, bye.